കാഞ്ചിയാർ കൃഷിഭവനിൽ കൃഷി ഓഫീസർ ഇല്ലാതായിട്ട് അഞ്ച് മാസം പിന്നിടുന്നു. ഓഫീസറിന്റെ അഭാവത്താൽ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികൾ താളം തെറ്റിയതായി പഞ്ചായത്ത് ഭരണസമിതി. കൃഷി ഓഫീസറെ നിയമിക്കണമെന്ന് നിരവധി തവണ വകുപ്പ് അധികൃതരെയും സർക്കാരിനെയും ധരിപ്പിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
കാഞ്ചിയാർ പഞ്ചായത്ത് കർഷകരുടെ കേന്ദ്രമാണ്. ഇവിടെയുള്ള കർഷകർക്ക് ആധുനിക രീതിയിൽ കൃഷി രീതികൾ പകർന്നു നൽകേണ്ടത് കാഞ്ചിയാർ കൃഷി ഓഫീസറാണ്. എന്നാൽ കഴിഞ്ഞ അഞ്ചു മാസം ഇവിടെ നിന്നും ഒരു സേവനവും ലഭിക്കാത്ത അവസ്ഥയിലാണ്. കൃഷി ഓഫീസറുടെ അഭാവമാണ് കർഷകരെ വലയ്ക്കുന്നത്. കാഞ്ചിയാർ പഞ്ചായത്ത് കർഷകർക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ആവിഷ്കരിച്ച പദ്ധതി നിർവഹണം നടത്തേണ്ടതും കാഞ്ചിയാറ്റിലെ കൃഷി ഓഫീസറാണ്. എന്നാൽ ഓഫീസറുടെ കസേര ഒഴിഞ്ഞു കിടക്കുന്നതിനാൽ പദ്ധതികളൊന്നും തന്നെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃഷിക്ക് സാങ്കേതിക സഹായത്തിനായി എത്തുന്നവരും നിരാശരായി മടങ്ങുകയാണ്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനിൽ കൃഷി ഓഫീസർ ഇല്ലാത്തതിന്റെ വളരെ പദ്ധതി പ്രവർത്തനങ്ങൾക്ക് താളം തെറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ മാർച്ചിന് മുമ്പ് തീരേണ്ട നിരവധി പദ്ധതികളാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിലൂടെ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉപ്പുതറയിൽ നിന്നും അഡീഷണൽ ആയിട്ടാണ് കൃഷി ഓഫീസറെ വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കൃഷി ഓഫീസറുടെ സേവനം നമുക്ക് രണ്ട് ദിവസം മാത്രമാണ് നമ്മുടെ പഞ്ചായത്തിൽ കിട്ടുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ബന്ധപ്പെട്ട അധികാരികളോട് ഈ ഈ സമയത്ത് ഒരു കൃഷി ഓഫീസറെ നിയമിക്കുന്നതിനുള്ള ആവശ്യകത അറിയിച്ചുകൊണ്ട് നിർദ്ദേശങ്ങളൊക്കെ കമ്മിറ്റി തീരുമാനമൊക്കെ നൽകിയെങ്കിലും നാളിതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഈ പദ്ധതിയുടെ ഈ അവസാന ഘട്ടത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ഓഫീസിലെ സ്റ്റാഫുകളും അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ അധികൃതരെല്ലാം നേരിടുന്നത്. ഇത്.
ഫെബ്രുവരി പകുതിയായിട്ടും കർഷകർക്കായി ആവിഷ്കരിച്ച പദ്ധതിയുടെ പകുതി പോലും പൂർത്തിയാക്കാൻ കാഞ്ചിയാർ പഞ്ചായത്തിൽ കഴിഞ്ഞിട്ടില്ല. പദ്ധതിയും കാലാവധിയും കഴിയാൻ ഇനി ഒരു മാസം മാത്രമാണുള്ളത്. കൃഷി ഓഫീസർ എത്തിയില്ലെങ്കിൽ പദ്ധതിക്കായി നീക്കിവെച്ച പകുതിയിലധികം പണം നഷ്ടപ്പെടുകയും കർഷകർക്ക് വേണ്ട പല പദ്ധതികളിൽ നടപ്പിലാക്കാൻ കഴിയാത്ത അവസ്ഥയിലുമെത്തും. മറ്റു പഞ്ചായത്തുകളിൽ തകൃതിയായി പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ കാഞ്ചിയാറ്റിലെ കർഷകർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്തിലെ കൃഷി ഓഫീസർക്കാണ് കാഞ്ചിയാർ ഓഫീസിന്റെ ചുമതല. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ഈ ഓഫീസർ ഓഫീസിലെത്തുന്നത്. ഉപ്പുതറയിലെ വികസന പ്രവർത്തനങ്ങൾക്കും ഇത് തിരിച്ചടിയാവുകയാണ്. അടിയന്തരമായി കാഞ്ചിയാറ്റിൽ കൃഷി ഓഫീസറെ നിയമിക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും കർഷകരുടെയും ആവശ്യം. News bureau, Kanchiyar.